ഹലോ, നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കുറച്ച് ഹക്കോബ കളക്ഷൻസ് ആണ് കേട്ടോ. വീണ്ടും നമ്മൾ ഹക്കോബയുടെ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ, അതായത് ക്രിസ്മസ് സ്പെഷ്യൽ കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. പ്രിൻറ്റഡ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ഹക്കോബ മെറ്റീരിയലിൽ നമ്മൾ ക്രിസ്മസ് തീം ബേസ്ഡ് ആയിട്ട് പ്രിൻറ്റ് ചെയ്തിട്ട് വന്നിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഈ ഒരു എന്താ പറയുക കളക്ഷൻസ് എന്ന് പറയുന്നത് നമുക്ക് കുഞ്ഞു മക്കൾക്കൊക്കെ ക്രിസ്മസ് ബേസ്ഡ് ആയിട്ട് ടു പീസ് ചെയ്യാം, ഫ്രോക്സ് ചെയ്യാം, അല്ലെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാം, സ്കേർട്ടും ടോപ്പ് ചെയ്യാം, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിൾ ആയിരിക്കും വെയർ ചെയ്യാൻ. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയ ആളുകൾക്കായാലും ഫ്രോക്ക് സ്റ്റൈൽ കുർത്തീസൊക്കെ ചെയ്യാനാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും. ഇപ്പം ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ ഒരുപാട് പേര് ഗ്രൂപ്പായിട്ടൊക്കെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, കോഡായിട്ടൊക്കെ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്കും നല്ല രീതിയിൽ സ്യൂട്ടബിൾ ആവുന്ന കളക്ഷൻസ് തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. ആദ്യത്തേത് നല്ലൊരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അതിനകത്ത് ക്രിസ്മസ് സാൻഡയും കുറേ ഗിഫ്റ്റ്സും എല്ലാം ക്രിസ്മസ് തീമിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് നല്ലൊരു പ്യുവർ വൈറ്റിൽ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഒരു പ്രിൻറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു പ്രിൻറ്റാണ്. അടുത്തതും വൈറ്റ് ബേസ് തന്നെയാണ്. അതിലും റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനാണ് മെയിനായിട്ട് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിൽ സാൻഡയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്, ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കളറാണ്. എന്ന് വെച്ചാൽ അത്ര റെയർ ആയിട്ടുള്ളൊരു കളറാണ്. ഒരുപാട് അങ്ങനെ ഈ ഒരു ക്രിസ്മസ് ബേസ് തീമിലൊന്നും അധികം കണ്ടിട്ടില്ലാത്തൊരു കളറാണ്. നെക്സ്റ്റ് നമുക്ക് വൈറ്റ് ബേസിൽ ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷൻ തന്നെയാണ്. മുന്നേ നമ്മൾ കാണിച്ച വൈറ്റ് ബേസിൽ സാന്റയും ക്രിസ്മസ് ട്രീയും വരുന്ന പ്രിൻറ്റ് അത് കുറച്ചും കൂടെ വലിയ സൈസാണ്. ഇതാകുമ്പോൾ കുറച്ചും കൂടെ
ചെറിയ സൈസിലാണ് ഈ ഒരു പ്രിൻറ്റ് വന്നിരിക്കുന്നത്. ഓൾ ഓവർ സെയിം ഡിസൈനാണ് പോകുന്നത്.
അടുത്തത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റെഡ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. റെഡിൽ സാന്റയും അതുപോലെ
സ്നോമാനും സ്നോ ഫ്ലേക്സും ഒക്കെ ആയിട്ട് വന്നിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ പ്രിൻ്റാണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ ബേസിലേക്ക് സാന്റ ഫേസും അതുപോലെ ക്രിസ്മസ് ട്രീയും ഒരുപാട് എന്താ പറയുക കളേഴ്സിലുള്ള കുറച്ച് ലീവ്സും ഒക്കെ വന്നിട്ടുള്ള നല്ല നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. അടുത്തതും വൈറ്റ് ബേസ്ഡ് തന്നെയാണ്.
ഇതിൽ സാന്റയും സ്നോമാനും ഒരുമിച്ച് നിൽക്കുന്നതാണ് ഉള്ളത്. അതുകൂടാതെ ഗിഫ്റ്റ് ബോക്സും അതുപോലെ സാന്റയുടെ വടിയും ഒക്കെയുള്ള നല്ലൊരു ക്രിസ്മസ് ആംബിയൻസ് തന്നെയാണ് കേട്ടോ ഈ ഒരു പ്രിൻറ്റും തരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഒരു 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 kind of powder blue shade എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു കളറാണ് കേട്ടോ. അതിനകത്തേക്ക് നമുക്കിതുപോലെ തന്നെ സാൻഡയും അതുപോലെ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പ്രിൻറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീനും ബ്ലൂവും കൂടെ കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷനിലാണ്. അതിലേക്ക് നമുക്ക് ക്രിസ്മസ് ട്രീയും സാൻഡയും ഒക്കെയാണ് തന്നെയാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിലും തന്നെ നമ്മൾ ക്രിസ്മസ് ബേസ്ഡ് ആയിട്ടുള്ള പ്രിൻറ്റുകൾ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മിക്കതിലും സാൻഡയും സ്നോമാനും സ്നോ ഫ്ലേക്സും ഒക്കെ ക്രിസ്മസ് ട്രീയും ഗിഫ്റ്റ്സും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് നല്ലൊരു റെഡാണ് ബേസ് കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ ആണ് കേട്ടോ. അടുത്തത് നല്ലൊരു കൈൻഡ് ഓഫ് ഗ്രീൻ ആണ്, ഒരു ബോട്ടിൽ ഗ്രീൻ്റെയൊക്കെ ഒരു ഒരു ഡിഫറെൻറ്റ് ഷെയ്ഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു നല്ലൊരു കളറാണ് കേട്ടോ. അതും നമ്മൾ ഈ പറഞ്ഞ പോലെ ക്രിസ്മസിന് നല്ല ആപ്റ്റായിട്ടുള്ള കളറാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു യെല്ലോ ബേസാണ്. യെല്ലോ എന്ന് പറഞ്ഞാൽ നല്ല ബ്രൈറ്റ് യെല്ലോ അല്ല, യെല്ലോ ഒരു ഓഫ് വൈറ്റും കൂടെ കൂടിയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്.
അടുത്തത് പറയുന്നത് നല്ലൊരു വീണ്ടും ഒരു ലൈറ്റ് ബ്ലൂ, ഭയങ്കര ലൈറ്റായിട്ടുള്ളൊരു ബ്ലൂ ആണ്. ഒരു പേസ്റ്റൽ ബ്ലൂ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്നൊരു കളറാണ്. അടുത്തത് നമുക്കൊരു റെയർ കളറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു ഗ്രീൻ ടോണിലാണ് വന്നിട്ടുള്ളത്. അടുത്തതൊരു യെല്ലോ ബേസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ നമ്മൾ കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിൻ്റെയും ബേസ് വരുന്നത് ഹക്കോബയുടെ തന്നെ ഫുട്ബോൾ പ്രിൻ്റാണ് കേട്ടോ. ഫുട്ബോൾ ഹക്കോബയിലാണ് നമ്മളിതെല്ലാം തന്നെ ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അടുത്തത് വരുന്നത് നല്ലൊരു വൈറ്റ് ബേസിൽ ഒരുപാട് കളേഴ്സ് മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് ആണ് നമ്മളിപ്പോൾ കാണുന്നത്.
കളക്ഷൻ
ഇത് നല്ല വൈറ്റ് ആയിട്ടുള്ളൊരു ബേസിൽ നല്ലൊരു Santa face all over design ആയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ വിഡ്ത്ത് വരുന്നത് forty two forty four inches ആണ്. റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ പെർ മീറ്റർ റേറ്റ്. നല്ല നല്ല രസമുള്ള കുറേ കളക്ഷൻസാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ കൺഫ്യൂഷൻ ഉണ്ടാവും ഏതെടുക്കണം എന്നുള്ളത്. മോം ആൻഡ് ഡോട്ടർ കോംബോ അല്ലെങ്കിൽ ഫാമിലി ഫുള്ളായിട്ടൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് ഡ്രസ്സൊക്കെ കോഡ് സെറ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ, ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ. എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.